മാട്ടുപ്പുറം വളവിൽ ഫ്രണ്ട്സിന്റെ പത്താമത് വാർഷികത്തോടനുബന്ധിച്ച് വൺ ഡേ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സംസ്ഥാന കാർഷിക ഗ്രാമവികസന bank executive director T A Nawaz ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികളും യുവാക്കളും മയക്കുമരുന്നുകൾക്ക് അടിമയാകുന്ന ഇക്കാലത്ത് ഇതിനെ പ്രതിരോധിക്കാൻ കലാകായിക വിനോദങ്ങൾക്ക് കഴിയുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് മാട്ടുപ്പുറം വളവിൽ ഫ്രണ്ട്സ് ക്രിക്കറ്റ് മാമാങ്കത്തിന് തുടക്കമിട്ടത്. വളവിൽ ഫ്രണ്ട്സിന്റെ പത്താമത് വാർഷികത്തിന്റെ ഭാഗമായാണ് നാളത്തെ കേരളം ലഹരി വിമുക്ത കേരളം എന്ന മുദ്രാവാക്യമുയർത്തി വൺ ഡേ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. സംസ്ഥാന കാർഷിക ഗ്രാമവികസന bank executive director T A Nawaz ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സഹോദരനും രണ്ടാം വാർഡ് മെമ്പറുമായ ടി എ മുജീബിന്റെ ബോളിന് ടി എ നവാസ് ബാറ്റ് ചെയ്താണ് ഉദ്ഘാടനം ചെയ്തത്.
മുമ്പ് നമ്മളെല്ലാം ടൂർണമെന്റുകളെല്ലാം സംഘടിപ്പിക്കുമെന്ന് ഇപ്പോൾ അനുസുണ്ടാവാറുണ്ട്. പല ടൂർണമെന്റുകളും ഇപ്പോൾ ഞങ്ങൾ വെക്കാറുണ്ട്. ഇപ്പോൾ ഇത് അഞ്ച് ഓവറിലാണ് ഇന്ന് ഇവിടെ ഈ കളി നടക്കുന്നത്, വൺ ഡേ ക്രിക്കറ്റ് ടൂർണമെന്റ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളന്ന് അമ്പത് ഓവർ രാവിലെ എട്ട് ഏഴ് മണിക്ക് പാടത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മണി ഏഴ് മണിയാകുമ്പോഴാണ് കയറുന്നത്. പിന്നെ അതിന്റെ ഇടയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് തീർക്കാൻ പിന്നെ മാസങ്ങൾ, ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്തായാലും നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക നല്ല രീതിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലാണ് വൺ ഡേ ക്രിക്കറ്റ് ടൂർണമെന്റ് ആണെങ്കിലും ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇപ്പം ഈ കാലഘട്ടത്തിൽ ഏഹ്, പിള്ളേരെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. എല്ലാവരും ഓൺലൈൻ ഇത് മൊബൈലും ഇതെല്ലാം കുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ പല ഏഹ്, മാർഗങ്ങളിലേക്ക് പോയി പ്രശ്നങ്ങളിലേക്ക് വന്ന് പല കേസുകളും കാര്യങ്ങളും വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു എൻജോയ്മെന്റ് സംഘടിപ്പിച്ച് ഇത് വൺ ഡേ മാറ്റി ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആ, ജോലിയില്ലാത്ത ദിവസങ്ങൾ അല്ലെങ്കിൽ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലെല്ലാം പ്രത്യേക പരിപാടികൾ വെച്ച് ഇത് മുമ്പോട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവണമെന്നും.
ടി എ മുജീബ് അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി ജോസ് സ്വാഗതം പറഞ്ഞു. മാഞ്ഞാലി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എ സക്കീർ മുഖ്യാതിഥിയായിരുന്നു. വാശിയേറിയ മത്സരത്തിൽ ഒഫീഷ്യൽ വരാപ്പുഴ ഒന്നാം സ്ഥാനവും ബ്രദേഴ്സ് അടുവാത്തുരുത്ത് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സബിത നാസർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒന്നാം ward member A M Ali, Manjali service സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ജെ കെ അശോകൻ എന്നിവർ സംസാരിച്ചു. വളവിൽ ഫ്രണ്ട്സ് ജൂനിയർ ടീമിന് ആലുവ west S H O P P Justin jersey വിതരണം ചെയ്തു.
നമ്മുടെ സംസ്ഥാന കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ നവാസിന്റെ ഉഗ്രൻ ഷോട്ടിലൂടെ ഈ കായിക മാമാങ്കം തുടരുകയാണ്. എല്ലാവരും നല്ലൊരു സക്കീർ ആ! സക്കീർ ഖാൻ നല്ലൊരു ബാറ്റിംഗ് കാഴ്ചവെച്ചു.
ഇവിടുത്തെ ആ ക്യാപ്ഷൻ തന്നെ ഇന്നത്തെ ഏഹ്, യുവതലമുറ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമപ്പെട്ട് പോകുന്ന ഒരു യുവതലമുറയെ കായികമായ പ്രചോദനം കൊടുത്തുകൊണ്ട് അവരെ നേരായ ദിശയിലേക്ക് നയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വളവിൽ ഫ്രണ്ട്സ് ഈ കായിക മത്സരം, ഈ ക്രിക്കറ്റ് ടൂർണമെന്റ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമുക്കറിയാം, യുവാക്കളെയും കുട്ടികളെയും ഇന്ന് നമുക്കറിയാം എല്ലാ പ്രദേശങ്ങളും ഈ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള പരിപാടികൾ, ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഏഹ്, പ്രതിരോധിക്കുന്നതിനും ആ, വേണ്ടിയുള്ള ഈ കായിക മത്സരം സംഘടിപ്പിച്ച വളവിൽ ഫ്രണ്ട്സിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. പ്രത്യേകിച്ച് വളവിൽ ഫ്രണ്ട്സ് കഴിഞ്ഞ പത്ത് വർഷമായി പത്താമത് വാർഷികത്തോടനുബന്ധിച്ചാണ് ഇന്ന് ഇങ്ങനെ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കാലിക പ്രസക്തമായ വളരെ ലക്ഷ്യത്തോടുകൂടി അതിൻ്റെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇന്നിവിടെ ഇത്തരത്തിലൊരു ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് മാത്രമല്ല, നമ്മുടെ കേരള സംസ്ഥാനത്തൊട്ടാകെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗവും അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് ഈ പുഴക്കക്കരെ ഒരു വീട്ടിൽ കയറി നാല് പേരെ മയക്കുമരുന്നിൻ്റെ ഉപയോഗത്താൽ മനോനില തകർന്ന ഒരു വ്യക്തി ആക്രമിക്കുകയും അതിൽ മൂന്ന് അമ്മയും അച്ഛനും ഭാര്യയും അടങ്ങുന്ന മൂന്ന് പേർ കൊല്ലപ്പെടുകയും ഒരാൾ അത്യാസന്ന നിലയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. മാത്രമല്ല, നമ്മുടെ കലാലയങ്ങളിലും ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലും പുഴയോരങ്ങളിലുമെല്ലാം കുട്ടികൾക്കടക്കം മയക്കുമരുന്നുകൾ വിതരണം ചെയ്തുകൊണ്ട് വളരെ ആശങ്കാജനകമായ രീതിയിലുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഇതിനെതിരെ ശക്തമായ ഒരു താക്കീത് കൊടുക്കുവാനും ജാഗ്രത പുലർത്തുവാനും ഭാവി തലമുറയെ നല്ല രീതിയിലേക്ക് നയിക്കുവാനുമുള്ള പ്രചോദനമാകുന്ന രീതിയിലുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇന്നിവിടെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചത്.